എന്താ നിങ്ങൾ ഉറങ്ങുന്നില്ലേ? അല്ല, നിങ്ങൾ ഗുളിക കുടിച്ചിനേനാ? മന്ദ, ആ പാവത്തിന് രണ്ടർക്ക് കൊടുക്കടാ, തൊണ്ട നനച്ചോട്ടെ.
റൂമും ഇല്ല, നമുക്ക് സിറ്റിയിലോട്ടുള്ള റൂം ബുക്ക് ചെയ്താലോ?
അല്ല, നിങ്ങൾ ഗുളിക കുടിച്ചിനാ? ദാ. ദാ, ഗുളിക കുടിക്കേ, ഗുളിക. എങ്ങനെയുണ്ട്?
ഇപ്പൊ എന്ത് സുഖം.
ഇലക്കിളികളാ, ഓല് കുറുകട്ടെ, ഇനി വെള്ളറിയ നിക്കണ്ട.
ഇനിയിപ്പോ നിങ്ങൾ താലിയും മോതിരം വാങ്ങിക്കൊടുത്തില്ലെങ്കിലും ഈ അടിച്ച സ്ഥാനത്തിന്റെ പൈസയെങ്കിലും കൊടുക്കണല്ലേ?
ഞാൻ ഒരു മാങ്ങാണ്ടി കൊടുക്കടാ, മാങ്ങാണ്ടി.
ഏട്ടാ, കിടക്കണ്ടേ?
കിടത്തണ്ടെല്ലാം കിടത്തി കഴിഞ്ഞു. ഇനി എന്നെന്ത് കിടത്താനാ? ഓനൊരു കഥ എന്തോക്കും കിടക്കുമ്പോ കിടക്കാൻ ദൂരെയുണ്ട് ഇവിടെ. ചത്തിട്ട് പോയും പോയില്ലേ?
എന്താ അത്? ആ, ആർക്കറിയാം.
ഹലോ.
ഇതെന്തടാ?
അത് ഓരോ നാട്ടിലെ ആചാരാണെന്ന്.
എന്താ?
നല്ലതല്ലേ എന്നും രാവിലെ ഇങ്ങനെയൊക്കെ?
ആചാരം കൊള്ളാം. ഇങ്ങനത്തെ ഒരു ഇടങ്ങാറുണ്ട് നേരത്തെ പറയണേ. ചൊല്ല പറടാ. ഓരോ ആചാരം കളി മനുഷ്യന്മാർ ഉറക്കം പോക്കാനായിട്ട്.
എന്ന് മോളെ എന്നീ കേക്കുന്നേ?
അത് ഓരോ നാട്ടിലെ പ്രാർത്ഥനയോലു. നിങ്ങളും കേട്ടുക്കാ?
ആ.
എന്താല്ലേ?
ആ, ഈ തുണിയൊന്നും വേറെ വാങ്ങിയില്ലല്ലോ. മോളെ, അത്യാവശ്യം വേണ്ടത് ബ്രിഗേഷിന്റെ കൂടെ പോയി വാങ്ങിക്കോ കേട്ടാ.
ഇന്നലെ തിരക്കിന്റെ ഇടയിൽ അടുത്ത കാര്യം പരിചയപ്പെടാൻ പറ്റിക്കുണ്ടാവില്ല അല്ലേ? ഇന്ന് കുടുംബശ്രീയുടെ മീറ്റിംഗ് ഉണ്ട്, ഉമ്മക്കില്ലേ? ഇന്ന് അങ്ങോട്ട് പോവാം.
எனக்கு வேணாம்.
ഓള് കഴുത്തിലും കാതിലും ഒന്നും ഇല്ലാണ്ട് എങ്ങനെയൊന്ന് പുറത്തേക്ക് പോവാ? നീ എന്റെ ചെയിൻ ഒരു ഓക്ക് കൊടുത്താളി.
അത് വേണം അമ്മ.
വേണം. ഓളെ സ്വർണ്ണം എല്ലാം പുരയിൽ വച്ചിട്ടല്ലേ വന്നിക്കുണ്ടാവുക. അതുകൊണ്ട് നീ അത് ഒരു ഓക്ക് കൊടുത്താളി.
അതിന് പണക്കന്മാരെ അതെടുത്ത് വരുമ്പോഴേക്ക് കുറെ കാലാവൂലേ?
ആ, അതൊന്നുമില്ല.
ഓ,
അതുകൊണ്ട് നീ ഇപ്പ ആ ചെയിൻ ഒരു ഓക്ക് കൊടുത്താളി.
ഭ്രാന്ത്. എടത്തി എന്നാ മാല.
வேணாம், நீங்களே வச்சுக்கோங்க, நான் அது போட மாட்டேன்.
അയ്യോ,
ഓക്ക് വേണ്ടി വരും.
അല്ലാണ്ട് കൊടുക്കാൻ മടിച്ചിട്ടല്ല.
പോയേ പാട്.
എന്നാലും നമ്മളെ സെക്രട്ടറി വനജ ഓൾ ഉഷാറന്നെയാട്ടാ. ഓളൊരാണെന്നെയാ. ഓൾ ഒറ്റയ്ക്കെല്ലാം ചെയ്യിപ്പിച്ചില്ലടോ.
നമ്മുടെ ബ്രഗേഷിന് എങ്ങനെ ഇത്രയും സുന്ദരിയായ ഒരു പെണ്ണിനെ കിട്ടിയേ? നമ്മുടെ കോളനിയിൽ ഏറ്റവും സുന്ദരി നമ്മുടെ ജിഷയല്ലേനോ?
എല്ലാരും പറയുന്നുണ്ട് ഓളെ ബേക്കൊന്ന് കാണണം. എന്റെ അമ്മോ, അതല്ല ഓളെ മുടിയേ മുടി.
നമ്മുടെ നാട്ടിൽ എത്ര ആമ്പിള്ളേരുണ്ടെന്നാ? സർക്കാർ ഉദ്യോഗമില്ലായിട്ട് പെണ്ണിട്ടാണ്ട് നമ്മളെ ചെക്കന് കിട്ടിയ പെണ്ണെന്ത് ചന്ത അല്ലേ ജിഷേ?
ആ, എനിക്കറിയില്ല. ഇതിപ്പോ കൊടുവത്തി എനിക്ക് ആപ്പത്തി കിട്ടിയ വിലയായി പോയി.
ഉറക്കൊക്കെ എങ്ങനെ ഉണ്ടേനു?
ഓള് പറഞ്ഞത് എനിക്ക് തിരിഞ്ഞിക്ക.
ചേച്ചിക്ക് മലയാളം പറഞ്ഞാൽ മനസ്സിലാവൂട്ടാ.
ഓ
അല്ല ബബിത, ഇങ്ങനെ ഒരു പെണ്ണുണ്ടായിട്ട് അതിന്റെ ആങ്ങളെ ലോകം മുഴുവൻ പെണ്ണ് കാണാൻ പോയെ. എത്ര പൈസ അവൻ കൊടുക്ക് കൊണ്ടുപോയി കളഞ്ഞേ.
അതന്നെ അതന്നെ.
ബബിതേ, ആടെ കുത്തിത്തിരിഞ്ഞ് കാട്ടിങ് പോരി.
ആ, അയാള് പോന്നേ. ബൈ.
ഇതെന്താ ഇത് കൊടുത്തിട്ടില്ലേ?
ആ, അത്
നമ്മള് പറഞ്ഞ് മൃഗേഷിനെ പിടിച്ചേക്കില്ല.
അതന്നെ നമുക്ക് അത്ര രസം ഉണ്ടാവില്ലേ നോക്കാലോ.